പൊന്നാനി സബ്ജില്ലാ കെ എ ടിഎഫ് അറബിക് ടാലൻറ് ടെസ്റ്റ് സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ എല്ലാ ഉപജില്ലകളിലും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതിയോടെ നടക്കുന്ന പരീക്ഷയാണ് അലിഫ് ടാലന്റ് ടെസ്റ്റ്. സബ് ജില്ലയിലെ അറുപത്തിയഞ്ചിൽ പരം വിദ്യാലയങ്ങളിൽ നിന്ന് നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും മെഡലും വിജയികൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാഫക്കി തങ്ങൾ നിർവഹിച്ചു.
ടാലൻറ്റ് ടെസ്റ്റ് എന്ന് പറഞ്ഞ കുട്ടികളിലുള്ള ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകൾ അത് പുറത്തു കൊണ്ടുവരുന്നതിനുള്ള ഒരു സംവിധാനത്തിനാണ് ടാലൻറ്റ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഈ L S S, U S S എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ശരിക്ക് ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തിൽ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അംഗീകാരത്തോടു കൂടി നടത്തുന്ന ഒരു സംവിധാനമാണ് അലിഫ് എന്ന ഈ ഒരു ടാലൻറ്റ് ടെസ്റ്റ്. ഈ ടാലൻറ്റ് ടെസ്റ്റ് സത്യത്തിൽ സംസ്ഥാനത്ത് അതിൻ്റെ ഒരു സംവിധാനം, അതിൻ്റെ ആശയം മുന്നോട്ട് വെക്കുന്നത് തന്നെ അറബിക് അധ്യാപകരാണ്. അതിൽ നിന്നും പിന്നീട് അതിൻ്റെ അനുകരണത്തിലാണ് ശരിക്ക് L S S, U S S ഒക്കെ അങ്ങനെ വരുന്നത്, ലിസ്റ്റിൽ ആ സംവിധാനം മുന്നോട്ട് വരുന്നതൊക്കെ. നമുക്കറിയാം, അലിഫ് എന്ന വാക്കോട് കൂടിയിട്ടാണ് അറബിക് അധ്യാപകർ ഇന്ന് ഈ ടാലൻറ്റ് ടെസ്റ്റ് നടത്തിയിട്ടുള്ളത്. അലിഫ് ലാമീം, നമുക്കറിയാം, ഖുറാനിലെ ആദ്യ വാക്ക്, നമ്മൾ അറബി പഠിക്കുമ്പോൾ ആദ്യത്തെ അക്ഷരം അലിഫാണ്.
സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ സി മുഹമ്മദ് സജീവ് മുഖ്യപ്രഭാഷണം നടത്തി. M I H S S ponnani യിലെ പ്രധാന അധ്യാപകൻ ഷംസുദ്ദീൻ മാസ്റ്റർ മുഖ്യാതിഥിയായ ചടങ്ങിന് കെ ടി എഫ് ജില്ലാ executive member K V Muhammad അധ്യക്ഷത വഹിച്ചു. സൈഫുദ്ദീൻ മാസ്റ്റർ, അബ്ദുൽ ഗഫൂർ മാസ്റ്റർ, സിറാജുദ്ദീൻ മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹാഫിൾ നബീൽ ഖിറാത്തും സബ് ജില്ലാ സെക്രട്ടറി എ കെ നൌഷാദ് സ്വാഗതവും കെ ടി എഫ് തിരൂർ വിദ്യാഭ്യാസ ട്രഷററും ആലിഫ് കൺവീനറുമായ കരീമുള്ള മാസ്റ്റർ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.